Hello guys, welcome back to our channel. ഇന്ന് മൺഡേ ആണ്. മൺഡേയ്സാണ് ചേട്ടന് ഓഫ് ഉള്ളത്. സോ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചേട്ടന് ക്യാമറയുടെ മുന്നിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ചേട്ടൻ അധികം വീഡിയോസിൽ കാണാത്തത്. ചേട്ടന് ബ്ലാക്ക് കോഫിയാണ് ഇഷ്ടം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ കുടിക്കുന്നത് മിൽക്ക് കോഫിയാണ്. മിൽക്ക് കോഫിക്ക് ടോപ്പിംഗ് ആയിട്ട് ഞാനിപ്പോൾ വിപ്ഡ് ക്രീം ആഡ് ചെയ്യാറുണ്ട്. അത് ആഡ് ചെയ്യുമ്പോൾ കോഫിക്ക് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ക്രീമിനെസ്സും ഭയങ്കര ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിച്ചത് കോഫി വിത്ത് ചോക്ലേറ്റ് ബ്രിയോഷ് ബണ്ണാണ്. പിന്നെ ചേട്ടന് ഓഫുള്ള ദിവസമായിരിക്കും കൂടുതലും നമുക്ക് ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പറ്റുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി കോവൻട്രി മാർക്കറ്റിലേക്ക് പോവാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്കൊരു 4 മിനിറ്റ് വോക്കുള്ളൂ കോവൻട്രി മാർക്കറ്റിലേക്ക്. ഫിഷും പിന്നെ നമ്മുടെ നാട്ടിലെ കുറച്ച് വെജിറ്റബിൾസും വാങ്ങാനാണ് നമ്മളിന്ന് മെയിനായിട്ട് മാർക്കറ്റിൽ വന്നത്. ഇവിടെ നമുക്ക് ഇന്ത്യൻ വെജിറ്റബിൾസ്, ഫ്രഷ് ആയിട്ടുള്ള മീറ്റും നല്ല ഫ്രഷ് മീനും എല്ലാം കിട്ടും. ഇവിടുത്തെ സ്റ്റോർസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രൂട്ട്സ് ആയാലും നല്ല ക്വാണ്ടിറ്റിയിൽ റീസണബിൾ റേറ്റിൽ മാർക്കറ്റിൽ കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. പിന്നെ ലഞ്ചിനുള്ള പരിപാടികളായിരുന്നു. ഫിഷ് കറി, ഫിഷ് ഫ്രൈ, ചോറൊക്കെ ആയിട്ട്. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് നമ്മളൊരു സിനിമയൊക്കെ കണ്ടിരുന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ഒന്ന് ഫ്രഷായി. പിന്നെ നമ്മുടെ സ്ഥിരം സ്കിൻ കെയർ തന്നെ. ഇത് ഞാൻ മുന്നത്തെ എൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് വീഡിയോയിൽ കാണിച്ചേക്കണ ഒരു പ്രൊഡക്റ്റാണ്, on the spot treatment gel. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. മുഖത്ത് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോവും. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി. അങ്ങനെ രാത്രി 8:30 കഴിഞ്ഞപ്പോൾ നമ്മൾ റെഡിയായി ചുമ്മാ പുറത്തേക്കൊന്ന് നടക്കാനിറങ്ങി. പുറത്ത് നല്ല വെട്ടമുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റും ആയിരുന്നു. അങ്ങനെ എങ്ങോട്ട് നടക്കുമെന്ന ചെറിയ ഡിസ്കഷന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ കോവൻട്രി സിറ്റി സെൻറ്ററിൽ തന്നെ എത്തിച്ചേർന്നേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോവൻട്രി സിറ്റി സെൻറ്റർ. ഇതിപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ആരും ഇല്ല. ഒരു മോർണിംഗ്, നൂൺ ടൈം, ഈവനിങ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡുള്ളൊരു പ്ലേസാണത്. സിറ്റി സെൻറ്ററൊക്കെ ഒന്ന് കാര്യമായി കറങ്ങി തിരിഞ്ഞ് നമ്മൾ ടെസ്കോ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങി തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലെത്തി. അപ്പോഴേക്കും അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡിന്നർ പുറത്തുനിന്ന് ബർഗറും ഷവർമയും വാങ്ങി അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു. സോ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching and please do subscribe.